നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. നിയമങ്ങൾ കർശനമായി പാലിക്കുകയും പിന്തുടരുകയും ചെയ്യുന്നതിൽ GCC രാജ്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാറില്ല. അതിപ്പോൾ രാജ്യത്തെത്തുന്ന പ്രവാസികളും അതാത് ഗൾഫ് രാജ്യങ്ങളിലെ നിയമങ്ങൾ പാലിക്കണമെന്നത് നിർബന്ധമാണ്. ഓരോ രാജ്യത്ത് ജോലി ചെയ്യുമ്പോൾ അവിടെയുള്ള നിയമങ്ങൾ പാലിച്ചായിരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കടുത്ത നടപടികളാണ് നേരിടേണ്ടി വരുന്നത്. നിയമം പാലിക്കാത്ത 5 മലയാളികളെ സൗദിയിൽ നിന്ന് നാടുകടത്തിയിരിക്കുകയാണ്. 2 മാസം മുമ്പാണ് ഇവർ ദമ്മാമിൽ നിന്ന് പിടിയിലാകുന്നത്. സൗദിയിൽ അനുമതിയില്ലാതെ മതപരമായ ആഘോഷം സംഘടിപ്പിച്ചതിനാണ് ഇവർക്കെതിരെ നടപടി സ്വീകരിച്ചത്. പരിപാടി സ്ഥലത്തുനിന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത ഇവർ ജയിലിലായിരുന്നു. അധികൃതരുടെ അനുമതിയില്ലാത്ത പരിപാടിക്ക് നേതൃത്വം നൽകിയ സംഘാടകരായ 4 പേരെയും പരിപാടിക്ക് സ്ഥലം അനുവദിച്ച സ്ഥാപനത്തിലെ ജീവനക്കാരനുമാണ് നാടുകടത്തപ്പെട്ടത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് 5 പേരെയും നാടുകടത്തൽ നടപടിക്ക് വിധേയമാക്കിയത്. ഇവർ ഹൈദരാബാദ് വിമാനത്തിലാണ് പോയത്. ചില സുഹൃത്തുക്കൾ ഇവരെ അനുഗമിച്ചിരുന്നു. നബിദിനവുമായി ബന്ധപ്പെട്ട ആഘോഷമാണ് ദമാം നഗര ഹൃദയത്തിനടുത്തുള്ള ഓഡിറ്റോറിയത്തിൽ അരങ്ങേറിയത്. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പരിപാടി ഏതാണ്ട് അവസാനിക്കാറായ സമയത്താണ് പ്രത്യേക അന്വേഷണ സംഘം ഓഡിറ്റോറിയത്തിലേക്ക് ഇരച്ചെത്തിയത്. എന്നാൽ ഇത് സ്വകാര്യമായ ചടങ്ങാണ് നടത്തുന്നത് എന്നാണ് സംഘാടകർ പറഞ്ഞത്. എങ്കിലും ഇതെല്ലാം പൊളിക്കുന്ന തെളിവുകൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കൈവശം ഉണ്ടായിരുന്നു. പരിപാടിയുമായി ബന്ധപ്പെട്ട് വാട്സാപ്പ് വഴി പ്രചരിപ്പിച്ച പോസ്റ്ററുകൾ, സ്ക്രീൻഷോട്ടുകൾ, വോയിസ് മെസ്സേജുകൾ എന്നിവയെല്ലാം ഇവർക്ക് വിനയായി മാറി. ദമാമിലെ മത സാമൂഹിക രംഗങ്ങളിൽ സജീവമായി ഇടപെട്ടിരുന്നവരാണ് നാടുകടത്തപ്പെട്ട 5 മലയാളികളും. ഇതിനു മുമ്പ് ചില സാമൂഹിക സംഘടനാ പരിപാടികളിലും അന്വേഷണ സംഘങ്ങൾ എത്തിയിരുന്നുവെങ്കിലും കാര്യങ്ങൾ ബോധിപ്പിക്കാൻ സാധിച്ചതോടെ കേസ് ഒഴിവാകുകയായിരുന്നു. അതുപോലെ മോചിപ്പിക്കപ്പെടും എന്ന പ്രതീക്ഷയിലായിരുന്നു ഈ കേസിലെ പ്രതികളും. കേസ് കോടതിയിലെത്തിയാൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഇവരെ പുറത്തിറക്കാൻ കഴിയുമെന്ന വിശ്വാസവും സംഘാടകരുമായി ബന്ധപ്പെട്ടവർക്കുണ്ടായിരുന്നു. എന്നാൽ പ്രഥമ കോടതിയിൽ തന്നെ തീർപ്പുണ്ടാവുകയും നാടുകടത്താൻ വിധിക്കുകയുമായിരുന്നു. മതപരവും രാഷ്ട്രീയവുമായ ഉദ്ദേശത്തോടെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് Saudi അറേബ്യയിൽ അനുമതി ലഭിക്കുകയില്ല എന്നും അനുമതിയില്ലാതെ നടത്തുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും സാമൂഹിക പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ കലാ, സാംസ്കാരിക, സാമൂഹിക പരിപാടികൾ നടത്തുന്നതിന് Saudi സർക്കാർ അനുമതി നൽകുന്നുമുണ്ട്. നിയമാനുസൃതം അനുമതി നേടി പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് സർക്കാർ പ്രോത്സാഹനം നൽകാറുമുണ്ട്. ഇതേസമയം രാജ്യത്തിന്റെ ഔദ്യോഗിക ചിഹ്നങ്ങളും ലോഗോകളും മതപരവും വിഭാഗീയവുമായ ചിഹ്നങ്ങളും വാണിജ്യപരമായി ഉപയോഗിക്കുന്നതിനും Saudi കർശന നിരോധനമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. വാണിജ്യ ഉൽപ്പന്നങ്ങൾ, പ്രൊമോഷണൽ മെറ്റീരിയലുകൾ, മറ്റ് വാണിജ്യ ഇടപെടലുകൾ എന്നിവയിൽ ദേശീയമോ മതപരമോ വിഭാഗീയമോ ആയ ചിഹ്നങ്ങൾ ഉൾപ്പെടുത്തുന്നതിൽ നിന്ന് ബിസിനസ് സ്ഥാപനങ്ങളെ വിലക്കുന്നതാണ് ഉത്തരവ്. നിയമം ലംഘിക്കുന്നവർക്ക് Saudi അറേബ്യയുടെ മുനിസിപ്പൽ ശിക്ഷാ നടപടികൾ പ്രകാരം പിഴകൾ ഉൾപ്പെടെയുള്ള നടപടികൾ നേരിടേണ്ടി വരുമെന്ന് അധികൃതർ അറിയിച്ചു.
Saudi അറേബ്യയുടെ ഔദ്യോഗിക ചിഹ്നങ്ങൾക്കും ലോഗോകൾക്കും പുറമെ മറ്റു രാജ്യങ്ങളുടെ ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ഈ ഉത്തരവ് പ്രകാരം വിലക്കുണ്ടാകും.